നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദനമ്പൂതിരി. നമ്മൾ നാമജപാദികളെക്കുറിച്ച് നിരവധി തവണ നമ്മൾ സംവദിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും പലരുടെയും സംശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മറുപടി പറയാൻ ബാധ്യസ്ഥനാകുന്നുണ്ട്. ഏകദേശം നാമജപാദികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ തലമുറകളായി ഏകദേശം നമ്മുടെ മുത്തശ്ശന്മാർ തൊട്ട് നമ്മുടെ മുമ്പിലേക്കുള്ള തലമുറകൾക്ക് വേണ്ടി പകർന്നു കൊടുക്കുന്ന സുഹൃതത്തെ ഒറ്റയടിക്ക് വിളിക്കാവുന്ന പേരാണ് നാമജപാദികൾ. ഏകദേശം സന്തതി പരമ്പരകളിലേക്ക്, സന്തതി പരമ്പരകളുടെ നന്മകളിലേക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി ഈശ്വരാംശം നിറഞ്ഞ ഒരു കുടുംബം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പരമ്പരയ്ക്ക് ചൊല്ലിക്കൊടുത്ത് പഠിപ്പിക്കുന്ന നമ്മുടെ സംസ്കൃതിയാണ് നാമജപാദികൾ. ഞാനിത് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കണേ. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കുറേ ആൾക്കാരെ എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. തിരുമേനി, അവരൊന്നും നാമം ജപിക്കുകയോ അമ്പലത്തിൽ പോവില്ല, അവരിന്നത്തെ യുവതലമുറയല്ലേ. ഏയ്, എന്താ അവർക്ക് പ്രത്യേകത? യുവതലമുറയ്ക്ക് എന്താ ഇപ്പൊ പ്രത്യേകത? അവരെന്താ കേമായിട്ട് ഉണ്ടാക്കിയേക്കണേ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവരീ പറയുന്ന സാഹസങ്ങളൊക്കെ കാണിച്ചിട്ട് ഈ പറയുന്ന മക്കളൊക്കെ എവിടം വരെ എത്തി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എങ്ങും എത്തിയിട്ടില്ല. എന്താ ഇത്? തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്ന സുഹൃതത്തിൻ്റെ ക്ഷയമാണ് സന്തതി പരമ്പരയുടെ നാശം. മറ്റു ചിലർ പറഞ്ഞു എല്ലാ കേമായിട്ടാ തിരുമേനി നാമജപം എന്ന് പറഞ്ഞു. ഏയ്, എന്നിട്ട് എന്താവോ ഇങ്ങനെ വന്നെ? അതായി അടുത്ത സംശയം. അപ്പൊ അതിനൊരു കുഞ്ഞു കഥ ഞാൻ പറയാവേ. ഈ ലക്ഷ്മി ദേവി ജ്യേഷ്ഠ ലക്ഷ്മിയും കൂടെ ഇങ്ങനെ നടന്നു പോവുക. അപ്പൊ ലക്ഷ്മി ദേവി എന്ന് പറയണത് എല്ലാ ഐശ്വര്യത്തിൻ്റെയും പ്രധാനം നൽകുന്ന സമ്പൽ സമൃദ്ധമായ ഐശ്വര്യത്തെ കൂടെ. ജ്യേഷ്ഠ ലക്ഷ്മി അറിയാലോ, മൂശേട്ടയാണ്. അപ്പൊ ഇവരിങ്ങനൊരു എന്താ പറയുക, പാതയോരത്ത് സഞ്ചരിക്കുമ്പം അതിഗംഭീരമായ ദേവീസ്തുതിയാണ്. വളരെ കേമായിട്ട് അക്ഷരസ്ഫുടതയുണ്ട്, ഗംഭീരമായി നിൽക്കുന്ന പ്രാർത്ഥനാസ്ഫുടതയുണ്ട്, വളരെ ലാളിത്യമായി നിൽക്കുന്ന സ്വരസ്ഥാനമുണ്ട്. ഏയ്, ലക്ഷ്മിക്ക് സന്തോഷമായി, കേമായി. ഏയ്, ഞാനാ പോണേ, ഓടി അകത്തേക്ക് ചെന്നു. ഏയ്, പഠിക്കാൻ ചെന്നപ്പോൾ ഭഗവതി നിൽക്കുക. കുറേ നേരം കഴിഞ്ഞ് ഭഗവതി കയറാതെ തിരിച്ചു വന്നു. അപ്പൊ ജ്യേഷ്ഠൻ ചോദിച്ചു, ഇത്ര കേമായിട്ട് നാമജപം നടക്കുന്നിടത്ത് എന്താ അങ്ങ് തിരിച്ചു വന്നേ? അപ്പൊ പറയുകയാണ്, അവിടെ കുറേ പൂച്ചകളൊക്കെ ഓടി നടക്കണു, അതൊക്കെ അവിടെ കാഷ്ടിച്ച് കിടക്കുക. ഈ ഉറക്കം ജപിക്കുന്നതിനെ പ്രാഗിക്കൊണ്ട് അമ്മ ഇങ്ങനെ തലേ കൈ വച്ചിരിക്കുക. സന്ധ്യാസമയത്ത് തലയിലിങ്ങനെ കൈ വെച്ചിരിക്കണതൊക്കെ ശാപമാണ് എന്നാ പറയാ. കൊച്ചു കുട്ടികളൊക്കെ ബഹളം ഉണ്ടാക്കി ഓടി കിടക്കണു. കൊച്ചു കുട്ടികളല്ലേ ബഹളം ഉണ്ടാക്കൂലേ? എന്നോട് ചോദിക്കാം. ഇല്ല, കാരണം നമ്മൾ അവരെയൊക്കെ ഒന്ന് ശീലത്തിലേക്ക് കൊണ്ടുവന്നില്ല. അതാണ് അതിൻ്റെ ഒരു രീതി. ഒരു വൃത്തിഹീനമായ ഒരു സ്ഥലത്തിരുന്നൊരു കുട്ടി കേമായിട്ട് പാടുന്നു. പക്ഷെ ലക്ഷ്മിക്ക് കടക്കാൻ പറ്റില്ല, അവിടെ വൃത്തിഹീനാണേ. അപ്പൊ നാമജപാദികൾ ചെയ്തിട്ടും ആ വൃത്തിഹീനത ലക്ഷ്മി കടന്നു വരാനുള്ള തടസ്സത്തെ പ്രദാനം ചെയ്യുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു വിഭാഗം സിസ്റ്റം. അപ്പൊ എങ്ങനെയാ നമ്മളവിടെ പരിപാലിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ശുദ്ധാക്കേണ്ടത്, അതിനെക്കുറിച്ച് രൂപയില്ലായ്മ. ഈ വൈകുന്നേരം ലക്ഷ്മി വന്ന സമയത്ത് സീരിയൽ വെച്ചോണ്ടിരിക്കുക, ലക്ഷ്മി വന്ന സമയത്ത് കുടുംബനാഥൻ കട്ടിലേ കിടക്കുക, ലക്ഷ്മി കയറി വരുന്ന സമയത്ത് വിളക്കൊക്കെ വെച്ച് കഴിയുമ്പം ശകാരം പറയുക. നോക്കുക, ഈ ഭഗവതി വന്ന സമയത്ത് സ്ത്രീകൾ കുളിക്കാൻ കയറുക, സന്ധ്യാസമയത്ത് സ്ത്രീകൾ കുളിക്കാൻ പാടില്ലേ? ഇതൊക്കെ ജ്യേഷ്ഠാലക്ഷ്മിയുടെ ശക്തിയാ. ജ്യേഷ്ഠ വരും. അങ്ങനെ ഉള്ള നാമജപാദികളും ചിലപ്പോൾ ഒരു ചെറിയ ചെറിയ ആ ലക്ഷ്മിയുടെ കടാക്ഷത്തിൻ്റെ കുറവ് വരുത്തുന്ന പറയാം. അപ്പം വേറൊരു കൂട്ടർ എപ്പോൾ വേണേലും നാമം ജപിക്കാമല്ലോ തിരുമേനി, എന്താ അതിന് കുഴപ്പം, എപ്പോൾ വേണേലും ജപിക്കാം, അങ്ങനെയല്ലേ നാമജപത്തെക്കുറിച്ച് പറയണേ. ആവാലോ. ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കാൻ, ഭഗവാനെ മനസ്സിൽ സ്മരിക്കാൻ ഒരു ഭക്തനുള്ള സ്വാതന്ത്ര്യം, അവൻ്റെ ഇഷ്ടം, അവൻ്റെ ആ ഇഷ്ടമാണ് അവന് കിട്ടുന്ന അനുഗ്രഹം. അപ്പൊ നാമജപാദികളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഭഗവാനും ഒരു ഭക്തനും തമ്മിലുള്ള ആത്മബന്ധമാണ്. നമ്മുടെ മനസ്സിൻ്റെ ആ ശുദ്ധമായ ഇടത്തിലേക്ക് നമ്മൾ ജപിക്കുന്ന നമശിവായ എന്ന് ജപിക്കുമ്പോൾ, അല്ലെങ്കിൽ നാരായണായ നമാന്ന് ജപിക്കുമ്പോൾ, ആ നാമജപത്തിലൂടെ കടന്നു വരുന്ന ആ സൂക്ഷ്മ ശരീരം നമുക്കടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലെങ്കിൽ പോലും നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ലാത്ത ഒരു ഭഗവത് സ്വരൂപമാണ്. ആ സ്വരൂപമാണെങ്കിൽ പോലും ഭഗവാൻ സൂക്ഷ്മസ്വരൂപി തന്നെയാണ്, നമുക്ക് കാണുകയും ചെയ്യാം. അപ്പം നമ്മുടെ അകക്കണ്ണുകൊണ്ട് സൂക്ഷ്മസ്വരൂപിയും പുറം കണ്ണുകൊണ്ട് സ്ഥൂല ശരീരവുമായി നിൽക്കുന്ന ആ ഭഗവത് സ്വരൂപത്തെ നമ്മുടെ ആ മനസ്സാകുന്ന ശ്രീകോവിലേക്ക് നമ്മൾ പ്രതിഷ്ഠിച്ചിട്ട് നമ്മൾ നമശിവായ നമശിവായ അങ്ങനെയുള്ള നാമജപാദികൾ ആ ഭഗവാൻ കണ്ട് ആ ഭഗവാനെ നമ്മൾ കേൾപ്പിച്ച് ആ ഭഗവാൻ ആ നാമം കേട്ട് നമ്മുടെ മനസ്സിലുള്ളിരുന്ന് ആ ഭഗവാൻ ചിരിച്ചുകൊണ്ട് നമ്മളെ നോക്കുന്നതൊന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒന്ന് ജപിച്ചു നോക്കൂ. ശരിക്കു പറഞ്ഞാൽ ഒരു ഗംഭീര മെഡിറ്റേഷൻ കൂടിയാണ്. അതായത് നമ്മൾ എത്ര വലിയ വ്യവസനങ്ങളും എത്ര ദുഃഖവുമായിട്ടാണ് ഇരിക്കണമെങ്കിലും അത് ഞാൻ ഈ പറയുന്ന സങ്കല്പത്തിൽ ഒരു മിനിറ്റ് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. നിങ്ങൾ ഗുരുവായൂർ ഭഗവാനെ, ഗുരുവായൂരപ്പനെ, ശരിക്കും വൈകുണ്ഠനാഥനായി നിൽക്കുന്ന മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ആ ഗുരുവായൂരിൻ്റെ പരിസരത്ത് നിൽക്കണു, അല്ലെ നമ്മുടെ മുമ്പിൽ ആ guruvayurappan നിൽക്കണു. ആ ഗുരുവായൂരപ്പനെ നമ്മൾ കാണുന്നു. നമ്മൾ നാമം ജപിക്കുമ്പോൾ guruvayurappan നമ്മളെ നോക്കുന്നു. ആ നാമം ജപിക്കുമ്പോൾ guruvayurappan ചിരിക്കുന്നു. ആ സങ്കല്പത്തിലൊന്ന് ജപിച്ചു നോക്കൂ. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ആ മനസ്സിലെ വിഷമതകൾ മാറിക്കിട്ടും. ആർക്കു വേണ്ടിയാണ് ജപിക്കണേ, എന്തിനു വേണ്ടിയാണ് ജപിക്കണേ, എങ്ങനെയാണ് ജപിക്കുന്നത്? ഇത് നമ്മൾ ഈ ചോദ്യത്തിന് ആദ്യ ഉത്തരം കണ്ടെത്തുക. എന്നിട്ട് അത് എണ്ണം തികയ്ക്കാനാണോ ബോധിപ്പിക്കാനോ അല്ല നാമജപം. നമ്മുടെ ശരീരത്തോ നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിലുള്ള ദുഷ്ട ദുരിത ശക്തികളെ നമ്മൾ മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സുഹൃതികളായി നിൽക്കുന്ന ഈശ്വരാംശം ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ അനുഗ്രഹകല വന്ന് നമ്മളിലായി നിൽക്കുന്ന നെഗറ്റീവായ വൈബ് മാറ്റി പോസിറ്റീവായ വൈബിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ചൈതന്യത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് ആ ചൈതന്യത്തിലൂടെ കിട്ടുന്ന ബുദ്ധി കൊണ്ട് നല്ല ജീവിതമുണ്ടാക്കി തന്ന്, ആ ചൈതന്യത്തിലൂടെ നല്ല ബുദ്ധിയുള്ള നല്ല വിവേകമുണ്ടാക്കി തന്ന്, ആ ഭഗവത് ചൈതന്യം കിട്ടുന്ന വിജയത്തെ നമുക്ക് ദാനം നൽകുന്ന ആ മഹത് സ്വരൂപത്തെ, ആ മഹത്തരമായ സങ്കല്പത്തെ, ആ മഹത്തരമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്ന ആ മുഹൂർത്തമാണ് യഥാർത്ഥമായി നിൽക്കുന്ന നാമജപം. അതാ പറയണേ, നമ്മൾ ഇതം ശരീരം ക്ഷേത്രം, ആ ശരീരമാകുന്ന ക്ഷേത്രത്തിലെ മനസ്സാകുന്ന ശ്രീകോവിലേക്ക് ജപിക്കുന്ന ഭഗവാന്റെ സ്വരൂപത്തെ പ്രതിഷ്ഠ കഴിച്ചുകൊണ്ട് നാമജപാദികളായി നിൽക്കുന്ന പൂജകൾ കൊണ്ട് നമ്മുടെ നാമാക്ഷരങ്ങൾ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മുടെ മനസ്സാകുന്ന പൂജകൻ പുഷ്പങ്ങളായിട്ട് നാമജപത്തെ അർപ്പിച്ച് ആ ഭഗവത് സ്വരൂപം നമ്മളിലേക്ക് ലയിച്ചു വരുന്ന ആ ഭഗവാനും ആ ഈശ്വരനും ഒന്നായി സ്വരൂപിച്ച് ആ അവസ്ഥയാണ് യഥാർത്ഥ നാമജപം.
ആളോടുള്ള വാശി തീർക്കുന്ന രീതിയിൽ ഒരു സ്ഫുടതയില്ലാതെ, ഒരു കൃത്യതമില്ലാതെ എണ്ണം തികയ്ക്കാനായിട്ട് ചെയ്യുന്ന ഗോഷ്ഠികളെ നാമജപാദികളായി കണക്കുകൂട്ടത്തില്ല. എല്ലാ ദിവസവും ഞാൻ ലളിതാ സഹസ്രനാമം ജപിക്കുന്നു തിരുമേനി എന്ന് പറഞ്ഞിട്ട് ഈശ്വരാധീനമില്ലാത്ത വ്യക്തികളെ ഞാൻ നിരവധി കണ്ടിട്ടുണ്ട്. ഒരു ജപിച്ചാൽ പോലും എന്താ പറയണേ, ശ്രീവിദ്യാകാരകയായി നിൽക്കുന്ന ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് പൂർണ്ണ ദുരിതങ്ങളിൽ നിന്ന് മോചനം നൽകി പൂർണ്ണ മോക്ഷത്തിലേക്ക് എത്തിക്കുന്ന അത്ര ശക്തമായി നിൽക്കുന്ന സഹസ്രനാമങ്ങൾ ജപിച്ചിട്ടും ഫലം വരുന്നില്ല എങ്കിൽ അവിടെ അക്ഷരങ്ങളുടെ സ്ഫുടതയുടെ കുറവ് കൊണ്ട് അന്വർത്ഥമാകുന്ന അല്ലെങ്കിൽ അർത്ഥവ്യത്യാസം വരുന്ന അർത്ഥങ്ങൾ നമുക്ക് സൃഷ്ടിക്കപ്പെട്ട് നമുക്ക് നെഗറ്റീവായ എനർജി ഉണ്ടാക്കുന്നു. കൃത്യമായി നിൽക്കുന്ന സ്വരൂപത്തിൽ, കൃത്യമായി നിൽക്കുന്ന ആകൃതിയിൽ, കൃത്യമായി വ്യാകരണത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന കാരണങ്ങളെ അതേ അർത്ഥത്തിൽ അതേ സ്വരൂപത്തിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് ആ അദൃശ്യമായ ശക്തി കടന്നു വരണേ. ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ, ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ, ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ ആത്മബലം നമ്മളിൽ തന്നെ തിറഞ്ഞു നിൽക്കണമെങ്കിൽ ആ ഭഗവാന്റെ സ്വരൂപം നമ്മൾ നിൽക്കുന്ന കാരണം മനസ്സറിഞ്ഞ് പ്രാർത്ഥന മാത്രം മതി. ഒരു ക്ഷേത്രങ്ങളിൽ പോയും 1 കോടിയുടെയോ 1 ലക്ഷത്തിൻ്റെയോ 1000-ൻ്റെയോ 100-ൻ്റെയോ പൈസയുടെ വഴിപാടുകളേക്കാൾ ശക്തമാണ് ആ ഭഗവാനെ വെറുതെ നമ്മൾ ഒരു പൂ കൊണ്ട് ദർശിച്ചിട്ട് ഒരു നാമം കൊണ്ട് മനസ്സിലേക്ക് ആഗിരണം ചെയ്യുകയാണ് ഏറ്റവും ശക്തിമക്തായി നിൽക്കുന്ന പൂജാവിധാനം. അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ സാമ്പത്തിക ലാഭമാണ്. അങ്ങനെയാണ് പൂജ. ഒരു തുളസിപ്പൂ ഭഗവാന്റെ മുൻപിൽ വെച്ചിട്ട് ആ ഭഗവത് സ്വരൂപത്തെ ഓർത്തുകൊണ്ട്, ആ ഭഗവാന്റെ അനുഗ്രഹകലെ ഓർത്തുകൊണ്ട്, ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മുടെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ആ ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഒരു നാമം ജപിച്ചിട്ട് നമ്മൾ അദ്ദേഹത്തെ ആഗിരണം ചെയ്യുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന എനർജിയാണ് ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന പൂജ, ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന ഹോമം. ആ അവസ്ഥയിലേക്കൊരു ഭക്തൻ എത്തിച്ചേരുമ്പോൾ ആ അവസ്ഥയാണ് ഏറ്റവും പൂർണ്ണത എന്ന് പറയുന്നത്. നന്മയുടെ, ശ്രേഷ്ഠതയുടെ, ഐശ്വര്യത്തിൻ്റെ, പൂർണ്ണതയുടെ, സഹിഷ്ണുതയുടെ, സത്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പൂർണ്ണരൂപമാണ് ആ ഭഗവത് സ്വരൂപം നിറഞ്ഞു നിൽക്കുന്ന ഭക്തൻ. അങ്ങനെ ഒരു ഭക്തന്മാർ നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തെ ലോകത്താർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവിടെ സ്നേഹത്തെയാണ് പ്രദാനം ചെയ്യണം, നന്മയാണ്. അങ്ങനെ ഒരു മാതാപിതാക്കൾ ചെയ്ത് പഠിപ്പിച്ച് അതേ എനർജി കുട്ടികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ആ കുട്ടികളെ കുട്ടിക്കാലം തൊട്ട് പഠിപ്പിച്ച് അങ്ങനെ വരുന്ന കുട്ടിക്ക് ഒരിക്കലും നാമം ജപിക്കാതെയും ക്ഷേത്രത്തിൽ പോകാതെയും നിൽക്കാൻ പറ്റില്ല. അത് ഇന്നത്തെ ഈ സമൂഹത്തിലെ യുവതലമുറയ്ക്ക് അങ്ങനെയുണ്ടോ തിരുമേനി എന്ന് ചോദിച്ച അവരോട് പറയാനുള്ളത്, യഥാർത്ഥമായി നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ല. അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്താൽ കേമത്തമാണെന്ന് നിങ്ങളുടെ മിഥ്യാധാരണയിലൂടെ അവരിലേക്ക് നന്മയുടെ വശം കടത്തിവിട്ടില്ല. നിങ്ങൾ ചോറുണ്ടാ നിങ്ങളുടെ വയറ് നിറയുമെങ്കിൽ, അവർ ചോറുണ്ടാ അവർ വയറ് നിറയുമെങ്കിൽ, നിങ്ങളുടെ നാമാജപാദികൾ പരമ്പരയ്ക്ക് നന്മ നൽകും. അവൻ്റെ പേഴ്സണലായി നിൽക്കുന്ന, ഇൻഡിവിജ്വലായി നിൽക്കുന്ന കാര്യങ്ങൾക്ക് അവൻ്റെ നാമജപവും കൂടി വേണം, അല്ലെ അവളുടെ നാമജപം വേണം. അപ്പം നമ്മുടെ തലമുറകളിലേക്ക് നമ്മുടെ സംസ്കൃതിയെ പറഞ്ഞു കൊടുത്ത്, നമ്മുടെ സംസ്കൃതിയെ എത്തിച്ചു കൊടുത്ത് നല്ല പാരമ്പര്യമുള്ള ഒരു തറവാടി കുടുംബമായി മാറി നല്ല മഹത്തരമായി നിൽക്കുന്ന പരമ്പരയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടായി നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന നാമജപാദികൾ, നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന നാമജപാദികൾ നമ്മൾ ചെയ്യുന്നത് പോലെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കുട്ടികളുടെ വളർച്ചയും കണ്ട് വളർന്ന് അതിൻ്റെ ആസ്വാദന ഭൗതിക സുഖങ്ങൾ കണ്ട് ആസ്വദിച്ച് നമ്മൾ ഭഗവത് സ്വരൂപത്തിൽ വീണ്ടും ലയിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ നമ്മുടെ കൊച്ചുമക്കളിലേക്ക് അത് ട്രാൻസ്ഫർ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥാന്തരം നമ്മൾ സൃഷ്ടിച്ചിരിക്കണം. 1 കോടി രൂപ ബാങ്കിൽ നിക്ഷേപിക്കുന്ന ഒരു വ്യക്തിയേക്കാളും നല്ലത് നല്ല ഭക്തിയും സ്വഭാവവുമുള്ള ഒരു മകനെയോ ഒരു മകളെയോ ഉണ്ടാക്കുന്നതാണ്. ആ സമ്പത്തിന് പെട്ടെന്ന് ശീഘ്രമായ നാശം വന്നാൽ പോലും ഒരിക്കലും സൽ സ്വഭാവത്തിനോ നല്ല വിദ്യയ്ക്കോ നാശം വരില്ല. അതുകൊണ്ട് നാമജപാദികൾ ഞാൻ വീണ്ടും പറയുകയാണ്, ആ ജപത്തിൻ്റെ ശക്തി സർവ പാപങ്ങളുടെയും സർവശാപങ്ങളുടെയും സർവ ദുരിതങ്ങളിൽ നിന്നും സർവസങ്കടങ്ങളിൽ നിന്നും മോക്ഷം കിട്ടാൻ കലിയുഗത്തിൽ മറ്റൊരു മാർഗമില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇതിനകത്ത് ഉപേക്ഷയോടെയോ നിർവികാരതയോടെയല്ല കാണേണ്ടത്. ആ ഒരു 15 മിനിറ്റ് പൂർണ്ണമായി നിൽക്കുന്ന ലക്ഷ്മിയുടെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് കുടുംബത്തെ മാറ്റി കുടുംബത്തിൻ്റെ ശുദ്ധവൃത്യാദികൾ ചെയ്ത് ഏകീകരിച്ച് ഒരുമിച്ച് നിന്ന് ഒരുമിച്ചിരുന്നുള്ള പ്രാർത്ഥനാ സങ്കല്പം നിങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന, നിങ്ങൾക്ക് അനിർവചനീയമായി നിൽക്കുന്ന സുഖത്തെയും അനിർവചനീയമായി നിൽക്കുന്ന ഒരു നന്മയെയും ഒരു പരമ്പരയെ ലഭിച്ച് മാക്സിമം കിട്ടാവുന്ന സുഖോപാധികൾ കണ്ട് നന്മയുടെ ശ്രേഷ്ഠത്തെ ലോകത്ത് വിരാജിക്കാം എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ചെയ്തവർക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നു, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ ഭഗവത് സ്വരൂപത്തിലേക്ക് ആത്മാർത്ഥമായി ലയിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ഗുരുപദേശങ്ങളായി നിൽക്കുന്ന പറഞ്ഞു തരുമ്പോൾ അതിനെ അതിൻ്റെ അർത്ഥവ്യാപ്തിയിലെടുത്തുകൊണ്ട് ചെയ്യുക, സുഹൃത്തുക്കളാവുക, നന്മയുള്ള നക്ഷത്രങ്ങളായി നമ്മുടെ നാട് വളരട്ടെ, ജന്മാന്തരങ്ങൾ വരട്ടെ. നമസ്കാരം.